പറവ ലോഫ്റ്റുകളിൽ നിന്ന് തന്നെ നമുക്ക് ഇടയ്ക്കെങ്കിലും കുഞ്ഞൻ പറവ മാറി വേറെ ലോഫ്റ്റിലോട്ടൊക്കെ പോയി ഇറങ്ങാറുണ്ടല്ലേ. അപ്പോൾ കഴിഞ്ഞ ദിവസം നമ്മുടെ ലോഫ്റ്റിൽ നിന്ന് പറന്നുപോയ ഒരു കുഞ്ഞിനാണ് കേട്ടോ കാണുന്നത്. നമ്മുടെ വീടിനടുത്തുള്ള റഹീമിക്കാട് ലോഫ്റ്റിലാണ് കേട്ടോ പോയി ഇറങ്ങിയിട്ടുണ്ടായിരുന്നത്. അവിടെ നിന്ന് പിടിച്ച് നമുക്ക് തിരികെ തന്ന ഒരു കാഴ്ചയാണ് കേട്ടോ. കഴിഞ്ഞ ദിവസം നമ്മുടെ ലോഫ്റ്റിൽ തന്നെ ഒരു കാക്ക വന്ന് വിരട്ടിയതിലാണ് കേട്ടോ നമ്മുടെ ഈ ഒരു പറവ പറന്ന് വേറൊരു ലോഫ്റ്റിലോട്ട് പോയി ഇറങ്ങാനുള്ള സാധ്യത എന്ന് പറയുന്നത്. അപ്പോൾ എന്തായിരുന്നാലും നിങ്ങൾക്കും ഇങ്ങനത്തെ ഒരു അനുഭവം വരാതിരിക്കട്ടെ. വന്നിട്ടുണ്ടെങ്കിൽ ജസ്റ്റ് ഒന്ന് കമൻ്റായിട്ട് പറയാനായിട്ട് മറക്കരുത്. പറവ ലോഫ്റ്റുകളിൽ നിന്ന് തന്നെ നമുക്ക് ഇടയ്ക്കെങ്കിലും കുഞ്ഞൻ പറവ മാറി വേറെ ലോഫ്റ്റിലോട്ടൊക്കെ പോയി ഇറങ്ങാറുണ്ടല്ലേ. അപ്പോൾ കഴിഞ്ഞ ദിവസം നമ്മുടെ ലോഫ്റ്റിൽ നിന്ന് പറന്നുപോയ ഒരു കുഞ്ഞിനാണ് കേട്ടോ കാണുന്നത്. നമ്മുടെ വീടിനടുത്തുള്ള റഹീമിക്കാട് ലോഫ്റ്റിലാണ് കേട്ടോ പോയി ഇറങ്ങിയിട്ടുണ്ടായിരുന്നത്. അവിടെ നിന്ന് പിടിച്ച് നമുക്ക് തിരികെ തന്ന ഒരു കാഴ്ചയാണ് കേട്ടോ. കഴിഞ്ഞ ദിവസം നമ്മുടെ ലോഫ്റ്റിൽ തന്നെ ഒരു കാക്ക വന്ന് വിരട്ടിയതിലാണ് കേട്ടോ നമ്മുടെ ഈ ഒരു പറവ പറന്ന് വേറൊരു ലോഫ്റ്റിലോട്ട് പോയി ഇറങ്ങാനുള്ള സാധ്യത എന്ന് പറയുന്നത്. അപ്പോൾ എന്തായിരുന്നാലും നിങ്ങൾക്കും ഇങ്ങനത്തെ ഒരു അനുഭവം വരാതിരിക്കട്ടെ. വന്നിട്ടുണ്ടെങ്കിൽ ജസ്റ്റ് ഒന്ന് കമൻ്റായിട്ട് പറയാനായിട്ട് മറക്കരുത്.